Vlogger Nayana പോവുകയാണ് ഗൈസ്.
എങ്ങോട്ടാണ് പോകുന്നത്?
എങ്ങോട്ടാണ് പോകുന്നത്?
ഞങ്ങൾ പോകുന്നത് ഗുഗുമ്മിയുടെ ഡ്രസ് ട്രയൽ ചെയ്യാനാണ്. ചെറിയൊരു അബദ്ധം പറ്റുകയാണ് guys. അകത്ത് കയറി മതി വരുമ്പോൾ ഏതാണ് ഫ്ലോർ ഞെക്കില്ല. നമ്മൾ മുകളിൽ പോയിട്ട് താഴെ വന്നതാ. അപ്പോൾ നമ്മൾ ഗുഗുവിന് പട്ടുപാവാട തയ്ക്കാനുള്ള മെറ്റീരിയൽസ് എടുത്തിരിക്കുകയാണ്. അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മുടെ ലൈനിങ് തുണിയൊക്കെ എടുക്കാനായിട്ട് നമ്മൾ താഴത്തെ സെക്ഷനിൽ വന്നേക്കാണ്. ഇനിയിപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കിട്ടുമെന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് രണ്ട് ദിവസത്തിനകം സ്റ്റിച്ച് ചെയ്ത് കിട്ടുമെന്ന് നോക്കാം.
ഏയ്, എങ്ങോട്ടാ?
നമ്മൾ ഗുഗുമ്മിന്റെ ഡ്രസ് ട്രയൽ ചെയ്യാൻ പോവാ.
എന്തിന്റെ ഡ്രസ്സാ?
നമ്മൾ പെരുന്നാളിന് ചെറിയ പാവാടയും ബ്ലൗസും എത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ ട്രയൽ ചെയ്യാൻ പോവാ.
ആഹാ, എന്നാപ്പാ.
വെറുതെ പോകാൻ പറ്റില്ല.
ഓ,
ഈ ബാഗ് എടുക്കാതെ നമുക്ക് ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ല.
വയനാട്ടിനാ
ബാഗിൽ തന്നെ കേട്ടോളെ.
എന്നാ ഉള്ളേ?
എന്നാളെ നമ്മൾ എവിടെ പോയാലും കുഞ്ഞുങ്ങളെ കൊണ്ട് പോയാൽ അവരുടെ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്.
അയ്യ, അതെല്ലാ എല്ലാ പേരൻസും അങ്ങനെ തന്നെയാ.
അതെ അതെ, ഫുഡ്, ഡ്രസ്സ്, ഡയപ്പർ, ക്രീമുകൾ എല്ലാം നമ്മുടെ അടുത്ത് ഇതിനകത്ത് വെക്കും.
ഓ,
പിന്നെ അത്യാവശ്യം വെറ്റ് വൈപ്സ്, ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. കുഞ്ഞുമണി, അപ്പൊ നമുക്ക് പോയാലോ?
ഇറങ്ങിക്കോ. ടാറ്റ കൊടുത്തേ ഗുഗുമ, ടാറ്റ കൊടുത്തേ.
Bye.
ചേട്ടാ ചേട്ടാ, നമ്മുടെ കണ്ണു ചേട്ടൻ പോവാടാ.
Bye.
ഏ, ഉപ്പ് കഴിക്കാൻ പോവാണോ?
ഞങ്ങൾ ഉടുപ്പ് നോക്കാൻ പോവാണ്. ആ, ഉടുപ്പ് നോക്കാൻ പോവാണ് ഞങ്ങള്.
ആ,
ബൈ.
ഉച്ചമെങ്ങനെയാ ഉടനെ
ചെമ്മക്ക് ഉഴുന്നുവട മതിയോ അതോ ബോളിയാണോ?
പോയിന്നേരം പൊളി മതി.
വരുന്നില്ലേ?
എന്നോ
വാട്ടാ നോക്കി.
അറിയോ?
നമ്മുടെ ഡ്രസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഗുമ്മി ഗുമ്മി. ഏയ്, കൊച്ചിന്റെ ഉടുപ്പം തേടി.
ഏ അതോ സ്റ്റിച്ച് ചെയ്ത് കുറച്ചും കൂടെ ഒന്ന് ശരിയാവാനുണ്ട്. അപ്പം ഓൾട്ടറിങ്ങിന് കൊടുത്തിട്ട് നമ്മൾ നിൽക്കായിരുന്നു. ചേട്ടൻ ഒന്ന് പുറത്ത് വിട്ടാൽ കുഞ്ഞിൻ്റെ ഉടുപ്പ് പോയി. നമ്മുടെ ഉടുപ്പ് ഇവിടെ ഉണ്ടട്ടാ, don't worry.
My trial കഴിഞ്ഞിരിക്കുകയാണ്. ചെറിയ ചെറിയ ഓൾട്രേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഓൾട്രേഷൻസ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഫൈനൽ ഡ്രസ്സ് കിട്ടാണ്. ഡ്രസ്സ് ഒരു സസ്പെൻസ് ആണ്, നമ്മൾ പിറന്നാളിൻ്റെ അന്ന് റിവീൽ ചെയ്യുന്നതായിരിക്കും അല്ലേട്ടാ? നമ്മുടെ കുഞ്ഞുമണി ആദ്യമായിട്ടൊരു പാവാടയും ബ്ലൗസ് ഇടുവാണ്. നമ്മളത് പിറന്നാളിൻ്റെ അന്ന് എല്ലാവർക്കും ഒരു വീഡിയോ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. Hi bye.
വേറെ എന്നാ കടി മേടിക്കണ്ടേ ഡ്രസ്സിൻ്റെ കൂടെ ഇനി?
ആ ഇനി നമുക്ക് വല വല ബാംഗിൾസ് രണ്ട് കയ്യിലും ബെല്ല് പോലെ വേണം. അവൾക്ക് പകരമാണ് ഞാൻ ഈ സൗണ്ട് കൊടുക്കുന്നത്. കുഞ്ഞിന് പറയാൻ അറിയില്ലല്ലോ, അതുകൊണ്ട് അച്ഛനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അച്ഛാ, എനിക്ക് ഇത്രയും വള വേണോ? ഇങ്ങനത്തെ വള ചേട്ടാ ചേട്ടൻ്റെ കോൺസെപ്റ്റിലുള്ള
എൻ്റെ കോൺസെപ്റ്റിൽ ഒരു വളയും ഇല്ല കേട്ടോ.
ഇല്ലേ? ചേട്ടൻ എന്നാണ് വള ഇല്ലാതെ?
അല്ലല്ല, എൻ്റെ കോൺസെപ്റ്റ് തന്നെയല്ല ഇരിക്കുന്നത്, അതിനകത്തൊന്നുമില്ല.
അപ്പം എൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കുറച്ച് വള കുഞ്ഞിന് അത്രയും അവൾക്ക് ഹേർട്ട് ആവാത്ത രീതിയിലുള്ള മെറ്റീരിയൽ വെച്ചുള്ള വള. അവളെന്നെ ഹർട്ട് ചെയ്തു കേട്ടാ, കടിച്ചു.
ഗുഗ്ഗപ്പാ
നിന്നെ ഹർട്ട് ചെയ്യാതിരിക്കാനുള്ള കാര്യം പറയുമ്പോൾ നീ എന്നെ ഹേർട്ട് ചെയ്യുകയാണല്ലോ. അപ്പൊ ചെറിയ ചെറുതായിട്ടാണെങ്കിലും ഓരോ വള വെച്ചാണെങ്കിലും ഒന്ന് കയ്യിലിടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇതെങ്ങനെയുണ്ട് കേട്ടാ?
കൊള്ളാം. പക്ഷെ അതാ റോളിംഗ് വള ഇട്ടാ കുഴപ്പമെന്നറിയാവോ, അവൾ ഊരി കളയും. ഈ ആറു മണിയായ ദേഷ്യം വരുന്ന എനിക്കറിയത്തില്ലേ.
എനിക്ക് അഞ്ചു മണി കഴിഞ്ഞാൽ ദേഷ്യം വരുന്ന ചേട്ടൻ അറിഞ്ഞു വെക്കണേ.
മൂക്കിടിച്ച് വരുത്തുന്നൊരു ബ്ലോഗ് എടുക്കണോ? ഏ
മൂക്ക് ചെത്തിക്കളഞ്ഞു യുവാവിന്റെ എന്നൊരു വാർത്ത ഞാനും കൊടുക്കുന്നുണ്ട്. എന്തോ എന്തോ ഒന്ന് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കറക്റ്റാണോ? കറക്റ്റാണോ?
ഹായ് കുമ്മി കൈ കാണിച്ചമ്മോ.
കാണിച്ച് കൈ കാണിച്ച്
അയ്യടാ,
കാണിച്ച് കാണിച്ച് നോക്കട്ടെ, ലൂസായി പോണ നോട്ടാ. ഓക്കെ, അത് ഊരിക്കോ.
അത് കുഴപ്പമില്ല, അത് ഊരാൻ പറ്റണം.
നാലെണ്ണം മതി, നാലെണ്ണം.
ഇതെങ്ങനെയുണ്ട് നോക്കട്ടെ.
കൊച്ചു കുഞ്ഞിൻ്റെ ഷൂസ് എന്ന നാടകത്തിലേക്ക് സ്വാഗതം.
ഇത് ഇവളെയൊക്കെ ചെറുതായിരിക്കും അല്ലേ?
ഏ
ഇത് ഇവളെയൊക്കെ ചെറുതായിരിക്കും അല്ലേ?
അവളേക്കാ ചെറുതാണോ അതോ അപ്പാദം?
പാദം, അവളുടെ പാദത്തേക്കാ. കുഞ്ഞുമണി.
ഇതിൻ്റെയൊക്കെ വില നോക്കുമ്പോഴാണ് ഗുഗുമിക്ക് ചൂച്ച് വേണോടി. ചൂച്ചില്ലാതെ നടന്നാൽ കുഴപ്പമുണ്ടോ? ഒട്ടിച്ചിട്ട് കയറ്റാം, ഇങ്ങനെ കയറ്റാം. ഇത് അവൾക്ക് വലുതാണോ?
ഏതാട്ടോ മേ ബി നോക്കിയേ, കാലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.
ലൈറ്റ് കത്തുന്നൊന്നും വേണ്ട, ഒരു ഇച്ചിരി കൂടെ വലുത് കിട്ടിയാൽ മതി. ഇപ്പൊ കറക്റ്റ് അടിച്ചു കുത്തി കയറ്റുന്ന ഒരു ഇതാ.
ചേട്ടൻ ആ ഷൂസാണോ ഇഷ്ടപ്പെട്ടെ?
അതാകുമ്പോ ഉണ്ടല്ലോ, കണ്ടോ, എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ്. പിന്നെ വേറെ സാധനം ഉണ്ടടി, അത് ഇത് കൊള്ളായിരുന്നു കേട്ടോ. പക്ഷെ ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും മൂടായിരിക്കും. ഇത് കണ്ടോ?
ഓ, സോ ക്യൂട്ടാ.
Your brain off.
Brain ഉപയോഗിച്ചത് കൊണ്ട് ഒരു ചെരുപ്പ് താഴെ പോയി.
Brain off. അപ്പുറത്തെ കാലിൻ്റെ ചെരുപ്പ് ഇത് വലുതാണോ? വലുതല്ലേ? ഇതിട്ട് നോക്കാൻ പറ്റില്ല നമുക്ക്. ഇങ്ങനെ ഇത് ഇടാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ? ആ ഈ മൂട് സാധനം ഈ ഡ്രസ്സിന് ചേർന്ന് ചെരുപ്പും കിട്ടി.
അതെ, ഒന്നുകൂടെ പറ.
ഇവത്തേലുണ്ടോ? ഇവത്തെ കണ്ട് മുയലുണ്ട്, കറങ്ങുന്ന മുയലുണ്ട്. മൂട്ട് ഇത് ചെറുത് കിട്ടി നമ്മൾ മേടിക്കും കേട്ടോ, ഒരു മാറ്റവും ഇല്ല കേട്ടോ.
ഗുമ്മിക്ക് ഈ ഡ്രസ്സിന്റെ കൂടെ ഇടാം.
അതെ, ഇതെല്ലാ ഡ്രസ്സിനും വിടാം നമുക്ക്.
എല്ലാ ഡ്രസ്സിനും ഓടുവോ?
ഈ എന്നാ അങ്ങനെ ഉണ്ടോ അല്ലടി? നമ്മൾ ചെറിയ പാരൻ നീല ചെരുപ്പ് ഇട്ടുകൊണ്ട് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ എത്ര കൊല്ലം നടന്നാ മുണ്ടക്കം മുണ്ടക്കം. ഇനിയാണോ ദിവസം കൊണ്ട് ഇതേ ഓക്കെ ആണോ? ഓക്കെ ആണോ പുതിയ ചെരുപ്പ്? വളക്കടോ. പിന്നെ കളർ ചേഞ്ച് ഇല്ലല്ലോ അല്ലേ?
ഒരു ചെരുപ്പ് വാങ്ങി കൊടുത്തിരിക്കുകയാണ് ആ കുഞ്ഞു ഭാവിക്ക്. ഇച്ചിരി വലുതാന്ന് തോന്നുന്നു, എന്നാലും കറക്റ്റ് സൈസാണോ? ആണോ ഏട്ടാ?
കറക്റ്റ് സൈസ് അല്ല, കറക്റ്റ് സൈസ് കയറിയല്ല, കയറാൻ ഇടാനൊക്കെ പാടായിരിക്കും.
ഓക്കെ, അപ്പം നമ്മൾ ഇച്ചിരി ലൂസ് ഉള്ളതാണ് മേടിച്ചത്. മുറ്റത്തൂടെയൊക്കെ ഒന്ന് നടക്കുമ്പോഴത്തേക്കും കുഞ്ഞിന് ഇച്ചിരി കംഫർട്ടബിൾ ആയിട്ടിരുന്നുണ്ട്, കാലൊക്കെ തട്ടുന്നുണ്ട്. അപ്പോൾ അവൾ നടക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളൊരു ചെരുപ്പ് മേടിച്ച് കൊടുത്തിരിക്കുകയാണ്.
സന്തോഷമാണോ? ഉയ് മുട്ടാണോ?
ഏത്തക്ക പോലെ കിട്ടിയില്ല, ബോണ്ടയാ,
മുളക് കൊടയുണ്ട്, മുളക് കൊട
മുളകോട.
മേടിച്ചേ പോട്ടെ ഞങ്ങള്.
ആ, അതാ ഇഷ്ടം. ഉം, കൊടുക്കാം ഇനി. ആ.
അവന് വാ പൊളിയല്ലോ.
ഉം, അതിന് ആ വിളിക്കും.
ഉം. ഉം.
അപ്പൊ ഇന്നത്തെ ഒരു യാത്ര കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞുമണിയെ നമ്മൾ നടത്തുകയാണ്, പുതിയ ചെരുപ്പൊക്കെ ഇട്ട് ഞങ്ങൾ നടക്കുകയാണ്. വ്ലോഗ് ഇവിടെ നിർത്തുകയാണ്. Bye bye.